എല്ലാവർക്കും Make Hindi Easy-യുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരു കാര്യം ആദ്യം തന്നെ പറഞ്ഞോട്ടെ, അദ്വൈത് എന്നുള്ളൊരു വ്യൂവർ നമ്മുടെ വീഡിയോസിൻ്റെ ഇടയിൽ വന്ന് കമൻറ്റ് ചെയ്തിരുന്നു ഹിന്ദിയുടെ വിഷസിനെ കുറിച്ചൊരു വീഡിയോ ചെയ്യാവോന്ന്. അപ്പോൾ അതിന് അധികം വ്യൂവേഴ്സ് ഉണ്ടാവില്ല എന്ന് അറിഞ്ഞിട്ടും നമ്മൾ ആ വീഡിയോ ചെയ്തിരുന്നു. പക്ഷെ കഴിഞ്ഞ വീഡിയോയുടെ അടിയിലും അദ്ദേഹം കമൻറ്റ് ചെയ്തു ആ വീഡിയോ ചെയ്യാവോന്ന്. അപ്പോൾ അതിൽ നിന്ന് എനിക്ക് മനസ്സിലായത് അദ്ദേഹം ആ വീഡിയോ കണ്ടിട്ടില്ല. അപ്പോൾ അങ്ങനെ കമൻ്റ് ഇട്ട് ചോദിക്കുന്ന ആളുകൾ ഒന്ന് ശ്രദ്ധിക്കണം, കാരണം ഞാൻ ആ വീഡിയോ ഇട്ടിട്ടുണ്ടോന്ന് ഒന്ന് ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി ഇട്ടിട്ട് അദ്ദേഹം അത് കണ്ടില്ലെന്ന് അറിഞ്ഞപ്പോൾ ഒരുപാട് വിഷമം തോന്നി. അതിന് വ്യൂ വളരെ കുറവാണ്, പക്ഷെ എങ്കിൽ പോലും നമുക്ക് കുഴപ്പമില്ല, അദ്ദേഹത്തിന് യൂസ് ആവട്ടെ എന്നോർത്താണ് ആ വീഡിയോ ഇട്ടത്. അപ്പോൾ കമൻ്റ് ഇടുന്ന ആൾക്കാർ ആ വീഡിയോ വന്നിട്ടുണ്ടോ എന്ന് കൂടി ഒന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് നമുക്ക് നല്ല അഭിപ്രായങ്ങളൊക്കെ നമ്മുടെ വീഡിയോയെക്കുറിച്ച് പറയുന്നുണ്ട്, സജഷൻസ് പറയുന്നുണ്ട്. സജഷൻസ് ഒക്കെ നമ്മൾ സ്വീകരിക്കുന്നുണ്ട്. ഒരുപാട് ഫിലിം സോങ്ങിൻ്റെ സജഷൻസ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അത് ഫ്യൂച്ചറിൽ ഇടുന്ന വീഡിയോസിൽ ആ സോങ്സ് ഒക്കെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് കഥയിലൂടെയാണ്. അപ്പോൾ കഥ കണ്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ഒരുപാട് വ്യൂവേഴ്സ് ഉണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി ആവട്ടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ട് നോക്കിയാലോ. കഥയുടെ പേരാണ് ലോംഡി ഓർ കൗവ. ലോംഡി ഓർ കൗവ. ലോമഡി എന്ന് പറഞ്ഞാൽ കുറുക്കൻ, ലോമഡി കുറുക്കൻ, ഫോക്സ്. കൗവ കാക്ക, കൗവ കാക്ക, ക്രോ. ലോമഡി ഓർ കൗവ, കുറുക്കനും കാക്കയും. The fox and the crow. അപ്പൊ പേര് കേട്ടപ്പോ തന്നെ കഥ ഏതാണെന്ന് ഏകദേശം മനസ്സിലായി കാണാം അല്ലെ? നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന അതേ കഥ തന്നെയാണ്. അപ്പൊ നമുക്ക് അത് ഹിന്ദിയിൽ വായിച്ചു നോക്കാം. ഏക് ദിൻ ഏക് ലഡ്ക പനീർ ഖാ രഹാ ഥാ. ഏക് ദിൻ ഏക് ലഡ്ക പനീർ ഖാ രഹാ ഥാ. ഏക് ദിൻ, ഏക് എന്ന് പറഞ്ഞാൽ ഒരു, ദിൻ മീൻസ് ദിവസം, ഏക് ലഡ്ക, ഏക് ഒരു, ലഡ്ക ആൺകുട്ടി, ബോയ്, ഏക് ലഡ്ക ഒരാൺകുട്ടി. പനീർ ഖാ രഹാ ഥാ. പനീർ എന്ന് പറഞ്ഞാൽ ഒരു മിൽക്ക് പ്രൊഡക്റ്റ് ആണ്. ഇപ്പോഴായിട്ട് നമ്മൾ നോർത്ത് ഇന്ത്യൻ ഡിഷസ് ഒക്കെ വീട്ടിൽ വെക്കുന്നതുകൊണ്ട് പനീർ എന്താണെന്ന് ഇപ്പം മിക്കവാർക്കും അറിയാം. ഓക്കെ, അപ്പൊ പനീർ എന്ന് പറഞ്ഞ ഒരു മിൽക്ക് കൊണ്ടുണ്ടാക്കുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. പനീർ ഖാ രഹാ ഥാ. ഖാന മീൻസ് കഴിക്കുക, ഖാ രഹാ ഥാ മീൻസ് കഴിക്കുകയായിരുന്നു. ഏക് ദിൻ ഏക് ലഡ്ക പനീർ ഖാ രഹാ ഥാ. ഒരു ദിവസം ഒരു ആൺകുട്ടി പനീർ കഴിക്കുകയായിരുന്നു. അടുത്ത ലൈൻ കുറച്ച് വലുതാണ്, എന്നാലും ശ്രദ്ധിച്ചു നോക്കിയാൽ വേഗം അർത്ഥം മനസ്സിലാകും. നമുക്ക് വായിച്ചു നോക്കാം. തബ് എക് കൗവ ഉഡ്കർ കഹീ സെ ആയ ഓർ ലഡ്കി കെ ഹാത്ത് സെ പനീർ കാ ടുക്കട ലേക്കർ തേസി സെ എക് വൃക്ഷ കെ ഊപ്പർ ജാ ബൈഠ ഓർ മസേ സെ പനീർ ഖാനെ ലഗ.
തബ് ഏക് കൗവ ഉടുക്കർ കഹീ സെ ആയാ ഓർ ലഡ്ക്കെ കെ ഹാത്ത് സെ പനീർ കാ ടുക്കട ലേക്കർ തേസി സെ ഏക് വൃക്ഷ കെ ഊപ്പർ ജാ ബൈഠ ഓർ മസേ സെ പനീർ ഖാനെ ലഗ. ഇനി നമുക്ക് പയ്യെ നോക്കാം അല്ലെ. തബ്, തബ് എന്ന് പറഞ്ഞാൽ അപ്പോൾ. ഓക്കെ, ആ കുട്ടി പനീർ കഴിക്കുമായിരുന്നു. അപ്പോൾ എന്ത് സംഭവിച്ചു? തബ് ഏക് കൗവ ഉടുക്കർ, ഏക് മീൻസ് ഒരു, കൗവ കാക്ക, കൗവ എന്താണ്? കാക്ക. ഉടുക്കർ കഹീസെ ആയ, ഉടന എന്ന് പറഞ്ഞാൽ ഫ്ലൈ, പറക്കുക എന്നാണ് അർത്ഥം. ഉടുക്കർ എന്ന് പറയുമ്പോൾ പറന്നിട്ട് അല്ലെ, ഒരു കാക്ക പറന്ന് കഹീസെ ആയ, കഹീസെ എന്ന് പറഞ്ഞാൽ എവിടെ നിന്നോ, കഹീസെ എവിടെ നിന്നോ, ആയ, ആയ മീൻസ് പാസ്റ്റ് ടെൻസ് ആണ്, വന്നു. ആന എന്നുള്ള വെർബിന്റെ പാസ്റ്റ് ടെൻസ് ആണ് ആയ, വന്നു. കൗവ എന്നുള്ളത് പുല്ലിംഗാണ്, അതുകൊണ്ടാണ് ഇവിടെ ആയ എന്ന് എൻഡിങ്ങിൽ വന്നത്. തബ് കൗവ ഉടുക്കർ കഹീസെ ആയ, അപ്പോൾ ഒരു കാക്ക പറന്ന് എവിടെ നിന്നോ വന്നു. ഓർ, ഓർ മീൻസ് ആൻഡ്. ലഡ്ക്കെ കെ ഹാത്ത് സെ പനീർ കാ ടുക്കട ലേക്കർ തേസി സെ എക് വൃക്ഷ കെ ഊപ്പർ ജാ ബൈഠ. ലഡ്ക്കെ കെ ഹാത്ത് സെ, ലഡ്ക ആൺകുട്ടി, ഹാത്ത് എന്ന് പറഞ്ഞാൽ കൈ, ലഡ്ക്കെ കെ ഹാത്ത് മീൻസ് ആൺകുട്ടിയുടെ കൈ, സേ ഹാത്ത് സേ, സേ എന്താണ് അർത്ഥം? കയ്യിൽ നിന്ന്. ഓക്കെ, ഹാത്ത് സേ കയ്യിൽ നിന്ന്. പനീർ കാ ടുക്കട, പനീർ എന്താന്ന് നമ്മൾ പഠിച്ചു. ടുക്കട എന്ന് പറഞ്ഞാൽ പീസ് എന്നാണ് അർത്ഥം, കഷ്ണം. പനീർ കാ ടുക്കട, പനീറിന്റെ കഷ്ണം അല്ലെങ്കിൽ ഒരു പീസ് പനീർ. ലേക്കർ തേസി സേ, ലേക്കർ മീൻസ്, ലേക്കർ എന്ന് പറഞ്ഞാൽ എന്താണ്? ലേന എന്ന് പറഞ്ഞാൽ എടുക്കുക, ലേക്കർ എന്ന് പറഞ്ഞാൽ എടുത്തിട്ട്, തേസി സേ, തേസി എന്ന് പറഞ്ഞാൽ സ്പീഡ്, തേസി സേ സ്പീഡിൽ, ഏക് വൃക്ഷ കെ ഊപ്പർ, ഏക് മീൻസ് ഒരു, വൃക്ഷ മരം, ഏക് വൃക്ഷ കെ ഊപ്പർ ഒരു മരത്തിന്റെ മുകളിൽ, ഊപ്പർ മുകളിൽ, ഏക് വൃക്ഷ കെ ഊപ്പർ ഒരു മരത്തിന് മുകളിൽ, ജാ ബൈഠ, ജാ ബൈഠന മീൻസ് ജാക്കർ ബൈഠ അവിടെ പോയിരുന്നു. ഓർ മസേസെ പനീർ ഖാനെ ലഗ, മസ എന്ന് പറഞ്ഞാൽ സന്തോഷം, ഫൺ എന്നൊക്കെയാണ് അർത്ഥം. ഇവിടെ മസേസെ എന്ന് പറഞ്ഞാൽ വളരെ സന്തോഷത്തോടു കൂടി, അല്ലെങ്കിൽ ആ ഫുഡ് വളരെ രസത്തോടു കൂടി. ഖാനെ ലഗ, ഖാന കഴിക്കുക, ഖാനെ ലഗ കഴിക്കാൻ തുടങ്ങി, ഖാന കഴിക്കുക, ഖാനെ ലഗ കഴിക്കാൻ തുടങ്ങി. മസേസെ പനീർ ഖാനെ ലഗ, വളരെ രസത്തോടുകൂടി സന്തോഷത്തോടുകൂടി പനീർ കഴിക്കാൻ തുടങ്ങി. ഒന്നുകൂടി നോക്കാം. തബ് ഏക് കൗവ ഉടുക്കർ കഹീ സെ ആയ और लड़के के हाथ से पनीर का टुकड़ा लेकर तेजी से एक वृक्ष के ऊपर जा बैठा और मसे से पनीर खाने लगा. അപ്പോൾ ഒരു കാക്ക എവിടെ നിന്നോ പറന്നു വന്ന ആൺകുട്ടിയുടെ കയ്യിൽ നിന്ന് പനീറിന്റെ കഷ്ണം എടുത്തുകൊണ്ട് വേഗത്തിൽ ഒരു മരത്തിന്റെ മുകളിൽ പോയിരുന്ന് സന്തോഷത്തോടെ പനീർ കഴിക്കാൻ തുടങ്ങി. അപ്പൊ മലയാളത്തിൽ ഈ കഥയിൽ നമ്മൾ അപ്പക്കഷ്ണമാണ് കേട്ടിട്ടുള്ളതെങ്കിൽ ഹിന്ദിക്കാരനായ കാക്ക ആയതുകൊണ്ടായിരിക്കാം കേട്ടോ, കാക്കയുടെ വായില് പനീർ കഷ്ണമാണ്. ഓക്കെ, ഇനി നമുക്ക് ബാക്കി കഥ നോക്കാം.
തഭി ഏക് ലോമഡി ഉദർ സെ ഗുസരി. തഭി ഏക് ലോമഡി ഉദർ സെ ഗുസരി. തഭി എന്ന് പറഞ്ഞാൽ അപ്പോൾ, ഏക് ലോമഡി, ഏക് ഒരു, ലോമഡി എന്ന് പറഞ്ഞാൽ കുറുക്കൻ, ഒരു കുറുക്കൻ, ഉദർ സെ, ഉദർ അവിടെ, ഉദർ അവിടെ, there, ഉദർ സെ മീൻസ് അവിടെ നിന്ന്, ഗുസരി, ഗുസർന മീൻസ് കടന്നു പോവുക, പാസിംഗ് ത്രൂ. ഓക്കെ, അപ്പോ ഗുസരി എന്ന് പറഞ്ഞാൽ കടന്നു പോയി. തബി ഏക് ലോമഡി ഉദർ സെ ഗുസരി. ഇവിടെ ലോമഡി സ്ത്രീലിംഗം ആയതുകൊണ്ടാണ് ഗുസരി എന്ന് വന്നിരിക്കുന്നത്. തബി ഏക് ലോമഡി ഉദർ സെ ഗുസരി. അപ്പോൾ ഒരു കുറുക്കൻ അവിടെ നിന്ന് കടന്നുപോയി. ഉസ്നെ കൗവേ കി ചോഞ്ച് മേം പനീർ കെ ടുക്കടെ കോ ദേഖ. ഉസ്നെ കൗവേ കി ചോഞ്ച് മേം പനീർ കെ ടുക്കടെ കോ ദേഖ. ഉസ്നെ മീൻസ് അവൻ, കൗവേ കി ചോഞ്ച്, കൗവ കാക്ക, കൗവേ കി ചോഞ്ച്, ചോഞ്ച് ബീക്ക് കൊക്ക്, കൗവേ കി ചോഞ്ച് മേം എന്ന് പറഞ്ഞാൽ കാക്കയുടെ കൊക്കിൽ, പനീർ കെ ടുക്കടെ, ടുക്കട പീസാണ്, പനീർ കെ ടുക്കടെ പനീറിന്റെ കഷ്ണങ്ങൾ, ദേഖ കണ്ടു. പനീർ കെ ടുക്കടെ കോ ദേഖ മീൻസ് പനീറിന്റെ കഷ്ണം കണ്ടു. ഉസ്നെ കൗവേ കി ചോഞ്ച് മേം പനീർ കെ ടുക്കടെ കോ ദേഖ. അവൻ കാക്കയുടെ കൊക്കിൽ പനീറിന്റെ കഷ്ണം കണ്ടു.
അപ്പൊ പനീർ കണ്ട കുറുക്കൻ കാക്കയോട് പറയുവാണ്, ഭായി തും കിത്തനെ പ്യാരെ ദിഖ്തേ ഹോ, തുമാരെ ചംകീലെ പങ്ക് ഓർ നോക്കീലെ ചോഞ്ച് ഇത്നി സുന്ദർ ഹേ, തോ തുമാരി ആവാസ് കിത്നി മധുർ ഹോഗി. അപ്പോ എന്താണ് കുറുക്കൻ പറയുന്നത് നമുക്ക് നോക്കാം. ലോമടീനെ കൗവേസെ കഹ. ലോമടീനെ കൗവേസെ കഹ. ലോമടി കുറുക്കൻ, കൗവ കാക്ക, കൗവേസെ കാക്കയോട്, കഹ പറഞ്ഞു. ഇവിടെ ലോമടി സ്ത്രീലിംഗാണെന്ന് നമ്മൾ ആദ്യം പറഞ്ഞിരുന്നു. പക്ഷേ ഇവിടെ കർമ്മമുള്ള ഒരു സെന്റൻസ് ആണ്, പക്ഷേ കർമ്മം ഇവിടെ ഇൻവിസിബിൾ ആണ്. അതായത് ലോമടി പറഞ്ഞു, ലോമടി എന്തു പറഞ്ഞു എന്ന് ചോദിക്കുമ്പോൾ അവിടെ ശരിക്കും ഉത്തരവുണ്ട്, പക്ഷെ പറഞ്ഞ കാര്യം ഇവിടെ ഇൻവിസിബിൾ ആണ്. അങ്ങനെ വരുന്ന സിറ്റുവേഷനിൽ ഇവിടെ പ്രയോഗിക്കേണ്ടത് പുല്ലിംഗ ഏകവചനമാണ്. നമ്മൾ ഫ്യൂച്ചർ ടെൻസിന്റെ ഒരു വീഡിയോ ചെയ്തിരുന്നു, അതിൽ ഇക്കാര്യം മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ ലോമടീനെ കൗവേസെ കഹ, ലോമടി കൗവയോട് പറഞ്ഞു, കാക്കയോട് പറഞ്ഞു. എന്താ പറഞ്ഞത്? ഭായി തും കിത്തനെ പ്യാരെ ദിഖ്തേ ഹോ, തുമാരെ ചംകീലെ പങ്ക് और नोकीली चोंच इतनी सुंदर है तो तुम्हारी आवाज कितनी मधुर होगी. എന്താ പറഞ്ഞത്? ഭായി, ഭായി മീൻസ് ചേട്ടാ അല്ലെ.
തും കിത്തനെ പ്യാരെ ദിഖ്തേ ഹോ. തും മീൻസ് നിങ്ങൾ, കിത്തനെ എത്ര, പ്യാരെ, പ്യാരെ മീൻസ് വളരെ പ്രിയപ്പെട്ടതെന്ന് പറയാം, അല്ലെങ്കിൽ മനോഹരം എന്ന് പറയാം, ബ്യൂട്ടിഫുൾ എന്ന് പറയാം. അപ്പൊ കിത്തനെ പ്യാരെ എന്ന് പറഞ്ഞാൽ എത്ര മനോഹരമാണ്. ദിക്തേ ഹോ, ദിക്ന മീൻസ് കാണപ്പെടുക, അത് നിങ്ങളെ കാണാൻ എന്ത് ഭംഗിയാണ് അല്ലെ, നിങ്ങളെ കാണാൻ എത്ര മനോഹരമായിരിക്കുന്നു. തുമാരെ ചംകീലെ പങ്ക്, തുമാരെ മീൻസ് നിന്റെ, ചംകീലെ പങ്ക്, ചംകീല എന്ന് പറഞ്ഞാൽ എന്താണ്? ഷൈനി, തിളക്കമുള്ള. പങ്ക് മീൻസ് വിങ്സ്, ചിറകുകൾ. ചംകീലെ പങ്ക് നിന്റെ തിളക്കമുള്ള ചിറകുകൾ. ഓർ നോക്കീലി ചോഞ്ച്, നോക്കീലി എന്ന് പറഞ്ഞാൽ പോയിന്റഡ്, കൂർത്ത. ഓക്കെ, ചോഞ്ച് ബീക്ക്, കൊക്ക്. നോക്കീലി ചോഞ്ച് എന്ന് പറഞ്ഞാൽ എന്താണ്? കൂർത്ത കൊക്കുകൾ. ഇത്രയും സുന്ദർ ഹെ, ഇത്രയും സുന്ദരമാണ്, ഇത്രയും ഭംഗിയുള്ളതാണ്. തോ തുമാരി ആവാസ് കിത്തിനി മധുർ ഹോഗി. തോ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണെങ്കിൽ, തുമാരി ആവാസ്, ആവാസ് എന്ന് പറഞ്ഞാൽ ശബ്ദം, തുമാരി ആവാസ് നിന്റെ ശബ്ദം, കിത്തിനി മധുർ ഹോഗി, മധുർ മധുരമുള്ളത്, മാധുര്യമുള്ള ശബ്ദമായിരിക്കും നിന്റെ. ഹോഗി എന്ന് പറഞ്ഞാൽ ആയിരിക്കും. ഓക്കെ, അതൊരു സംശയത്തിന്റെ രീതിയിൽ ചോദിക്കുമ്പോഴാണ് ഹോഗി എന്ന് പറയുന്നത്. തുമാരി ആവാസ് കിത്തിനി മധുർ ഹോഗി, അതായത് നിന്റെ ശബ്ദം എത്ര മാധുര്യമുള്ളതായിരിക്കും എന്ന് കുറുക്കൻ കാക്കയോട് ചോദിക്കുകയാണ്. അടുത്ത സെന്റൻസ് നോക്കാം. കൗവ അപ്നി झूठी प्रशंसा सुनकर खुश हो गया और जोर जोर से काव काव करने लगा. कौवा अपनी झूठी प्रशंसा सुनकर खुश हो गया. കൗവ കാക്ക, അപ്നി झूठी പ്രശംസ, അപ്നി എന്ന് പറഞ്ഞാൽ സ്വന്തം, ഝൂട്ടി പ്രശംസ, ഝൂട്ടി എന്ന് പറഞ്ഞാൽ എന്താണ്? നുണ, ഝൂട്ട് നുണ, പ്രശംസ എന്ന് പറഞ്ഞാൽ പ്രൈസ് ചെയ്യുക, പുകഴ്ത്തി പറയുക. ഝൂട്ടി പ്രശംസ എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ ഒരാൾ നല്ലതാണെന്നൊക്കെ പറഞ്ഞ് പുകഴ്ത്തി പറയില്ലേ, അതിനെയാണ് ഝൂട്ടി പ്രശംസ എന്ന് പറയുന്നത്. സുന്ന കേൾക്കുക, സുൻകർ കേട്ടിട്ട്, ഖുഷ് ഹോ ഗയാ, ഖുഷ് എന്ന് പറഞ്ഞാൽ ഹാപ്പി, ഖുഷ് ഹോ ഗയാ എന്ന് പറഞ്ഞാൽ ഹാപ്പിയായി. കാക്ക തന്നെ കുറിച്ചുള്ള നുണ പ്രശംസ കേട്ടിട്ട് ഹാപ്പി ആയത്. കാക്ക വിചാരിച്ചു സത്യമാണ് പറയുന്നത്, കുറുക്കൻ തന്നെ കുറിച്ച് നല്ല കാര്യങ്ങൾ പറയുവാണെന്ന് വിചാരിച്ച് കാക്ക വളരെ ഹാപ്പിയായി. Our Zor Zor say കാവ് കാവ് കർണേ ലഗ. സോർ സോർ, സോർ സോർ എന്ന് പറഞ്ഞാൽ എന്താ? ഉറക്കെ, ലൗഡ്ലി, വളരെ ഉച്ചത്തിൽ. കാവ് കാവ് കർണേ ലഗ. കാവ് കാവ് എന്ന് പറഞ്ഞാൽ നമ്മള് കാക്കയുടെ വോയിസിനെയാണ് പറയുന്നത്. ഓക്കെ, കാക്കയുടെ സൗണ്ടിനെ നമ്മൾ കാവ് കാവ് കർണ എന്നാണ് പറയുന്നത് ഹിന്ദിയിൽ. അപ്പൊ കാക്ക കാ കാ എന്ന് ചെയ്യാൻ തുടങ്ങി. കർണേ ലഗ മീൻസ് അങ്ങനെ ചെയ്യാൻ തുടങ്ങി. കൗവ അപ്നി ഝൂട്ടി പ്രശംസ സുൻകർ ഖുശ് ഹോ ഗയാ, സോർ സോർ സേ കാവ് കാവ് കർണേ ലഗ. കാക്ക തന്റെ നുണപ്രശംസ കേട്ടിട്ട് സന്തോഷിക്കുകയും ഉറക്കെ കാ കാ എന്ന് ശബ്ദമുണ്ടാക്കാൻ തുടങ്ങി.
ऐसा करते ही उसकी चोंच में दबा हुआ पनीर का टुकड़ा नीचे गिर गया, जिसे लोमड़ी उड़ाकर भाग गई। ऐसा करते ही उसकी चोंच में दबा हुआ पनीर का टुकड़ा नीचे गिर गया, जिसे लोमड़ी उठाकर भाग गई। അർത്ഥം നോക്കാം. ഐസ എന്ന് പറഞ്ഞാൽ അങ്ങനെ, ഐസ അങ്ങനെ, കർത്തേഹി കർണ ചെയ്യുക, കർത്തേഹി എന്ന് പറഞ്ഞാൽ ചെയ്തതും, ഐസ കർത്തേഹി അങ്ങനെ ചെയ്തതും, ഉസ്കി ചോഞ്ചുമേ, ഉസ്കി അവന്റെ, ചോഞ്ച്, ചോഞ്ച് എന്ന് പറഞ്ഞാൽ ബീക്ക്, കൊക്ക്. ഓക്കെ, ഉസ്കി ചോഞ്ചുമേ അവന്റെ കൊക്കിൽ, ദബാ ഹുവ, ദബാൻ എന്ന് പറഞ്ഞാൽ അമർത്തുക, ദബാ ഹുവ എന്ന് പറഞ്ഞാൽ അമർന്നിരുന്ന, പനീർ ക ടുക്കട, പനീർ പനീറാണ്, പനീർ ക ടുക്കട പനീറിന്റെ പീസ്, പനീർ കഷ്ണം, നീച്ചെ ഗിർഗയ, നീച്ചെ താഴെ, ഗിർണ എന്ന് പറഞ്ഞാൽ വീഴുക, ഗിർഗയ എന്ന് പറഞ്ഞാൽ പാസ്റ്റ് ടെൻസ് വീണു, നീച്ചെ ഗിർഗയ താഴെ വീണു, പനീറിന്റെ കഷ്ണം താഴെ വീണു. ജിസെ ലോംഡി ഉടാക്കർ ബാഗൈ, ജിസെ മീൻസ് അതിനെ, ലോമടി കുറുക്കൻ, ഉഠാക്കർ ഉഠാന എന്ന് പറഞ്ഞാൽ പിക്കിംഗ് അപ്പ് എടുക്കുക, ഉഠാക്കർ പിക്കിംഗ് അപ്പ് എടുക്കുക. ഭാഗ് ഗയി ഭാഗ് ജാന എന്ന് പറഞ്ഞാൽ ഓടിപ്പോവുക, ഭാഗ് ജാന ഓടിപ്പോവുക. ഒന്നുകൂടി നോക്കാം. ഐസാ കർത്തേ ഹി അങ്ങനെ ചെയ്തതും, ഉസ്കി ചോഞ്ചുമേ ദബാ ഹുവ അവന്റെ ചുണ്ടിൽ അമർന്നിരുന്ന, പനീർ കാ ടുക്കട പനീറിന്റെ കഷ്ണം, നീച്ചെ ഗിർഗയ താഴെ വീണു. അതുകൂടാതെ എന്ത് പറ്റി? താഴെ വീഴുകയും ജിസെ ലോംഡി ഉടാക്കർ ഭാഗയി അതെടുത്തുകൊണ്ട് കുറുക്കൻ ഓടിപ്പോവുകയും ചെയ്തു. കുറുക്കൻ സ്ത്രീലിംഗായതുകൊണ്ടാണ് എന്തെങ്കിൽ ഭാഗയി എന്ന് വന്നത്. പുല്ലിംഗായിരുന്നെങ്കിൽ ഭാഗയ എന്നാണ് വരേണ്ടത്. ഓക്കെ, ऐसा करते ही उसकी चोंच में दबा हुआ पनीर का टुकड़ा नीचे गिर गया, जिसे लोमड़ी उड़ाकर भाग गई.
അങ്ങനെ ചെയ്തതും അവന്റെ കൊക്കിൽ അമർന്നിരുന്ന പനീർ കഷ്ണം താഴെ വീഴുകയും അതെടുത്തുകൊണ്ട് കുറുക്കൻ ഓടിപ്പോവുകയും ചെയ്തു. ഇനി അടുത്ത സെന്റൻസ് നോക്കാം. ചാലാക് ലോമടീനെ ജാത്തേ ജാത്തേ കഹ. ചാലാക് ലോമടീനെ ജാത്തേ ജാത്തേ കഹ. ചാലാക് എന്ന് പറഞ്ഞാൽ സ്ലൈ, സൂത്രശാലി. ചാലാക് ലോമടി സൂത്രശാലിയായ കുറുക്കൻ, ജാത്തേ ജാത്തേ, ജാത്തേ മീൻസ് പോവുക അല്ലെ, ജാത്തേ ജാത്തേ പോകുന്ന വഴി അല്ലെ, പോകുമ്പോ കഹ പറഞ്ഞു. ചാലാക് ലോമടീനെ ജാത്തേ ജാത്തേ കഹ, സൂത്രശാലിയായ കുറുക്കൻ പോകുമ്പോൾ പറഞ്ഞു, പ്യാരെ കൗവേ തുമാരി ആവാസ് ബഹുത് അച്ചി ഹെ പർ ബുദ്ധി നഹി ഹേ. പ്യാരെ കൗവേ, പ്യാര മീൻസ് പ്രിയപ്പെട്ട, പ്യാരെ കൗവേ പ്രിയപ്പെട്ട കാക്കേ, തുമാരി ആവാസ് തോ ബഹുത് അച്ചി ഹെ, തുമാരി ആവാസ് നിങ്ങളുടെ ശബ്ദം, ബഹുത് അച്ചി ഹെ വളരെ നല്ലതാണ്. ആ നിന്റെ ശബ്ദമൊക്കെ വളരെ നല്ലതാണ്. പർ, പർ എന്ന് വെച്ചാൽ എന്നാൽ, ബുദ്ധി നെയ്യേ, ബുദ്ധി മീൻസ് ബുദ്ധി അല്ലെ, ബുദ്ധി നെയ്യേ ബുദ്ധിയില്ല അല്ലെ, പ്രിയപ്പെട്ട കാക്കേ, നിന്റെ ശബ്ദമൊക്കെ നല്ലതാണ്, പക്ഷെ നിനക്ക് ബുദ്ധിയില്ലല്ലോ എന്ന് പറഞ്ഞ് കളിയാക്കിക്കൊണ്ട് കുറുക്കൻ തന്റെ വഴിക്ക് പോവാണ്. അപ്പൊ ഇതാണ് നമ്മുടെ കഥ. ഓരോ കഥകളിൽ നിന്നും നമ്മൾ ഓരോ ഗുണപാഠങ്ങൾ പഠിക്കുന്നുണ്ടാവും അല്ലെ? അതുപോലെ തന്നെയാണ് നമ്മുടെ ലൈഫിലും. നമ്മുടെ ലൈഫിലെ ഓരോ ഇൻസിഡൻസിൽ നിന്നും അതിൽ നിന്ന് കിട്ടുന്ന എക്സ്പീരിയൻസിൽ നിന്ന് നമ്മൾ ഓരോ പാഠം പഠിക്കുന്നുണ്ടാവും. അതുപോലെ തന്നെയാണ് ഇവിടെ ഈ കഥയിൽ നിന്നും പറയുന്നത്, നുണപ്രശംസ പറയുന്നവരിൽ നിന്ന് നമ്മൾ നമ്മളെ രക്ഷിക്കണം അല്ലെ? അവരൊരിക്കലും നമ്മുടെ നന്മ ആഗ്രഹിച്ചിട്ടായിരിക്കില്ല അതൊന്നും പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ളവരിൽ നിന്ന് നമ്മൾ തന്നെ പിന്നോട്ട് വലിഞ്ഞ് മാറി നിൽക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. അപ്പോൾ ഇന്നത്തെ കഥ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് അല്ലെ? കമന്റിലൂടെയാണ് നമ്മൾ സംസാരിക്കുന്നതും നമ്മളുടെ അഭിപ്രായങ്ങൾ ഷെയർ ചെയ്യുന്നതും. അപ്പോൾ ഈ കഥയുടെ അഭിപ്രായങ്ങളും നിങ്ങൾ അറിയിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യണം കേട്ടോ. അപ്പൊ ഇതുപോലുള്ള കഥകളുമായിട്ട് നമുക്ക് ഇനിയും കാണാം.